നമസ്കാരം. വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊലയിൽ ഞെട്ടി വിറച്ചിരിക്കുകയാണ് കേരളം. രണ്ട് ദിവസം പിന്നിട്ടിട്ടും പോലീസിന് ഇതുവരെ കൊലയ്ക്ക് പിന്നിലെ കാരണം എന്താണെന്ന് വ്യക്തമായി കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ നമ്മൾ അഫാന്റെ ജീവിതം പരിശോധിച്ചാൽ തന്നെ അതിനുള്ള ഉത്തരങ്ങൾ ഏറെക്കുറെ മനസ്സിലാക്കാൻ കഴിയും. അഫാൻ എന്ന ഇരുപത്തിമൂന്നുകാരന് നാട്ടുകാരുമായി വലിയ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. അഫാൻ ഒരു ഇൻട്രോവേർട്ട് ആയിരുന്നുവെന്നാണ് നാട്ടുകാർ പോലും പറയുന്നത്. പിതാവ് പുറത്തായിരുന്നതിനാൽ ഉമ്മയും അനിയനും കാമുകിയുമായിരുന്നു അഫാനെല്ലാം. തന്റെ ജീവന് തുല്യം തന്നെയായിരുന്നു അഫാൻ മൂവരെയും സ്നേഹിച്ചത്. അഫാന് അനിയനോടുള്ള സ്നേഹം എങ്ങനെയായിരുന്നുവെന്ന് നമ്മൾ നാട്ടുകാരിൽ നിന്ന് തന്നെ കേട്ടതാണ്. കൂടാതെ തന്നെ ക്യാൻസർ ബാധിതയായ ഉമ്മയെയും കാമുകി ഫർസാനയെയും അഫാൻ ജീവന് തുല്യം തന്നെയായിരുന്നു സ്നേഹിച്ചത്. ഫർസാനയെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കണമെന്ന ആഗ്രഹം അഫാനുണ്ടായിരുന്നു. എന്നാൽ കുടുംബത്തിലുണ്ടായ കടം വലിയ ബാധ്യതയായി തീരുമെന്ന് അഫാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. വീട്ടിലെ ചിലവുകൾക്കും മറ്റുമായി അഫാന്റെ ഉമ്മ മറ്റുള്ളവരിൽ നിന്നും നിരന്തരം കടം വാങ്ങി കൂട്ടിയിരുന്നു. ഏകദേശം അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അഫാന്റെ ഉമ്മ പലരിൽ നിന്നായി വാങ്ങിക്കൂട്ടിയത്. പ്രധാനമായും പന്ത്രണ്ട് പേരിൽ നിന്നാണ് പലപ്പോഴായി പണം കടം വാങ്ങിയിരുന്നത്. ഒരാളിൽ നിന്ന് വാങ്ങിയ കടം വീട്ടിയിരുന്നത് മറ്റൊരാളിൽ നിന്ന് വീണ്ടും കടം വാങ്ങിയിട്ടായിരുന്നു. ഇതായിരുന്നു കടബാധ്യത തീർക്കാൻ ഇവർ ഉപയോഗിച്ച പതിവ് രീതി. എന്നാൽ ഇവർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് അറിഞ്ഞതോടെ പലരും പണം നൽകാതെയുമായി. അങ്ങനെ ക്യാൻസർ ബാധിതയായ അഫാന്റെ ഉമ്മയുടെ ചികിത്സയ്ക്ക് പോലും പണമില്ലാത്ത അവസ്ഥയിലേക്ക് കുടുംബം എത്തിച്ചേരുകയായിരുന്നു. കൂടാതെ ഒരു ഘട്ടത്തിൽ കടം വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാനാകാത്ത സ്ഥിതിയുമുണ്ടായി. ഒപ്പം അഫാന്റെ ധൂർത്തും കുടുംബത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാക്കി. പണം നൽകിയവർ തിരികെ ചോദിക്കാൻ തുടങ്ങിയതോടെ കൂട്ട ആത്മഹത്യ ചെയ്യണമെന്നായിരുന്നു അഫാൻ കരുതിയിരുന്നത്. ഉമ്മയ്ക്കും കാമുകിക്കും സഹോദരനുമൊപ്പം താനും ജീവനൊടുക്കാനായിരുന്നു തീരുമാനം. എന്നാൽ ആത്മഹത്യ ചെയ്യുമ്പോൾ എല്ലാവരും മരിച്ചില്ലെങ്കിലോ എന്നായിരുന്നു അഫാന്റെ പേടി. കൂടാതെ ആത്മഹത്യ ചെയ്യുന്നതിൽ അഫാന്റെ അമ്മയ്ക്കും കാമുകിക്കും പേടിയായിരുന്നു. കൂടാതെ ആദ്യമൊക്കെ കടം വീട്ടാൻ വല്യച്ഛനും അമ്മൂമ്മയും എല്ലാം സഹായിച്ചു. എന്നാൽ എല്ലാവർക്കും എപ്പോഴും സഹായിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെ ഒരു ഘട്ടത്തിൽ അവരും അഫാനെ കൈയൊഴിഞ്ഞു. കൂടാതെ അഫാന്റെ പ്രണയത്തിന് വല്യച്ഛൻ എതിരായിരുന്നതായും വിവരമുണ്ട്. അങ്ങനെ ആകെ മൊത്തം ഇനി എന്ത് ചെയ്യുമെന്ന അവസ്ഥയിൽ അഫാൻ എത്തിച്ചേരുകയായിരുന്നു. കൂടാതെ താൻ മരിച്ചാൽ തന്റെ ഉമ്മയെയും അനിയനെയും കാമുകിയെയും ആരെങ്കിലും പണം തിരിച്ചു നൽകാൻ ഭീഷണിപ്പെടുത്തുമോ? അവർ ഒറ്റപ്പെടുമോ? അവർ എങ്ങനെ ഇതിനെ നേരിടും? നാട്ടുകാർ ഇനി അവരെ കൈകാര്യം ചെയ്യുമോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളും അഫാന്റെ ഉള്ളിലുണ്ടായി. അങ്ങനെ മെന്റൽ ഫ്രസ്ട്രേഷൻ, ഒറ്റപ്പെടൽ, ഒടുവിൽ സമനില തെറ്റിയാണ് അഫാൻ മനുഷ്യ മനസാക്ഷി ഞെട്ടിച്ച ഈ ക്രൂരകൃത്യങ്ങളെല്ലാം നടത്തിയത്.